വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
യുവാക്കളാണ് രാജ്യത്തിന്റെ വലിയ സമ്പത്തെന്ന് ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാൻ. കൂറ്റനാട് ഭാരത് യൂത്ത് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the legend പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഭാരത് ക്ലബിന്റെ നേതൃത്വത്തിലാണ് കൂറ്റനാട് മീറ്റ് the legend പരിപാടി സംഘടിപ്പിച്ചത്. ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാൻ യുവാക്കളുമായി മീറ്റ് the legend പരിപാടിയിൽ സംവദിച്ചു. യുവതി യുവാക്കളാണ് നാടിന്റെ സമ്പത്തെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ചു.
രാജ്യങ്ങള് വയസ്സായിക്കൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ അവിടെ എൽഡർ സിറ്റിസൺ, സീനിയർ സിറ്റിസൺസ് കൂടുതലും ചെറുപ്പക്കാർ കുറവാണ്. ഈവൻ നമ്മുടെ കേരളത്തിൽ പോലും ഒരു പരിധി വരെ, ഇന്ത്യ മുഴുവൻ 50% അധികമുണ്ട്, കേരളത്തിൽ 25% ലെവലിലേ വരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു, പകുതി. പക്ഷേ ഇന്ത്യക്ക് ഒരു വലിയൊരു യൂത്ത് ഫോഴ്സ് ഉണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ അസറ്റ്. അപ്പൊ അവര് നമ്മുടെ ഒരു വലിയ മാൻ പവറാണ്. മാൻ പവറാണ് ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ അസറ്റ്. അവരെ നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റണം. പക്ഷെ അതേസമയം തന്നെ ഏറ്റവും വലിയ ചലഞ്ചും അത് തന്നെയാണ്. കാരണം അത് അവരെ വെൽ ട്രെയിൻഡ് അല്ല, അവർ അണ്ടർ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പൊ അവർ തന്നെ രാജ്യത്തിന് ഒരു ചലഞ്ച് ആകാതിരിക്കണമെങ്കിൽ അവരെ ഏറ്റവും നല്ല ട്രെയിനിങ്, അവർക്ക് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം, ഏറ്റവും അവരെ മുന്നോട്ട് കൊണ്ടുവരണം. നിങ്ങളിവിടെ ഇരിക്കുന്നവരെല്ലാം നല്ല സ്കൂളുകളിൽ നിന്നാണ്. പക്ഷെ അങ്ങനെയല്ലാത്ത ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ രാജ്യത്തിന്റെ മൂലയിലും മുക്കിലൊക്കെ പോയി ജോലി ചെയ്തുകൊണ്ട്.
പരിപാടിയിൽ അഡ്വക്കേറ്റ് രാജേഷ് വെങ്ങാലി, വിനയകുമാർ, ഡോക്ടർ ശ്രീജ കെ പി, വിഷ്ണു ഹരിദാസ്, നന്ദന, അഭയകൃഷ്ണ, ദേവികൃഷ്ണ, ശീതൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.